Welcome to my channel, all friends.
Hello കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ Prabhavathi P N. ഞാൻ കുറച്ച് ദിവസമായി അല്ലേ കുട്ടികളുടെ കാര്യം പറഞ്ഞിട്ട് വന്നിട്ട്. അപ്പം ഞാൻ ഇന്ന് എന്തായാലും കുറച്ച് കുറച്ച് കാര്യങ്ങൾ കുട്ടികളുടെ കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ഫ്രണ്ട് എപ്പോഴും പറയാറുണ്ട്, മോനെ ഒറ്റയ്ക്കാക്കിയിട്ട് എവിടെയും പോകാൻ പറ്റുന്നില്ല പോകാൻ പറ്റുന്നില്ല എന്ന്. അപ്പം പിന്നെ ഒറ്റയ്ക്കാക്കി പോകാൻ പറ്റില്ലെന്നുള്ളത് നമ്മുടെ ചിന്താഗതിയാണ് അല്ലേ? അല്ല, നിങ്ങൾ ചിന്തിച്ചു നോക്കിയോ, ഒരുവിധം ഒരു ഒരു അഞ്ച് ആറ് വയസ്സായ കുട്ടി ഒറ്റയ്ക്കാക്കിയിട്ട് എവിടെയും പോകാൻ പറ്റില്ലെന്ന് അമ്മ പറയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ചിന്താഗതിയാണ്. നേരെ മറിച്ച് നമ്മളൊരു ദിവസം അവനെ ഒന്ന് ഒറ്റയ്ക്കാക്കി വേറൊരു വീട്ടിലാക്കി നോക്കി വയ്ക്കുക അവനെ അവളെയോ, അവരോട് ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമ്മൾ വിചാരിക്കുന്നത് ആളേ അല്ല അവിടെ. നമ്മളെ കാണുമ്പോഴാണ് നമ്മുടെ മക്കള് കുസൃതിക്കാരായി മാറുന്നത്, ശാഠ്യക്കാരായി മാറുന്നത്, നിർബന്ധ ബുദ്ധിക്കാരായി മാറുന്നത്. അവരെ വേറൊരിടത്ത് നമ്മുടെ പിന്നെ ചേച്ചിയുടെ വീട്ടിലോ അല്ലെങ്കിൽ ആങ്ങളുടെ വീട്ടിലോ എവിടെയെങ്കിലും നിങ്ങളൊന്ന് ആ മോനെ മോളെ ഒന്ന് അവിടെ ആക്കിയിട്ട് പോയി നോക്കി, എന്ത് മര്യാദക്കാരെ ഇത്. അപ്പൊ ആ അവര് തന്നെ പറയും, അയ്യോ ഇത്രയും നല്ല കൊച്ചിനെയാണോ നിങ്ങളിങ്ങനെ കുറ്റം പറയുന്നതെന്ന്. അത്രയ്ക്ക് മര്യാദക്കാരായിരിക്കും അവരവിടെ. നിങ്ങൾക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണ്, നിങ്ങളൊന്ന് വിട്ടു നോക്കൂ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, അവള് ഞാനും കൂടെ ഞങ്ങൾ ചെറിയൊരു വർക്ക് ഉണ്ടായിരുന്നു. ആ വർക്കിന് പോകുന്ന സമയത്ത് അവള് അവളുടെ ചേച്ചിയുടെ വീട്ടിലാണ് കുട്ടീനെ കൊണ്ടാക്കിയത്, മോനെ കൊണ്ടാക്കിയത്. അപ്പൊ അവിടുന്ന് അവര് പറഞ്ഞു, ചേച്ചിയുടെ അവര് പറഞ്ഞു, ഇവനെ കൊണ്ട് ഒരു കുഴപ്പമില്ല, അവൻ സമയത്തിന് ഭക്ഷണവും കഴിക്കും, കൊടുക്കുന്ന ഭക്ഷണവും കഴിക്കും, ഉറങ്ങേണ്ട പോലെ അവൻ ഉറങ്ങും, കളിക്കേണ്ട പോലെ കളിക്കും, ഒരു ചാടിയോ ഇല്ല, ഒരു കാര്യങ്ങളും ഇല്ല, ഒന്നുമില്ല. നിങ്ങളൊന്ന് നോക്കി നോക്കി നിങ്ങളുടെ മക്കളെ അങ്ങനല്ലേ? അപ്പം നമ്മുടെ മക്കളെ നമ്മളാണ് ഒറ്റയ്ക്കാക്കി പോകാൻ പറ്റില്ലെന്ന് തീരുമാനിക്കുന്നത്. അവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമ്മളിങ്ങനെ എന്താ പറയുക, ഇതിനകത്ത് ഇങ്ങനെ ഒതുക്കി വെച്ചേക്കുക. എൻ്റെ മോന് പ്രായമായിട്ടില്ല, എൻ്റെ കുഞ്ഞിനെ എനിക്ക് ഒരു നേരത്തേക്ക് വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞൊന്നും കഴിക്കുകയില്ല, അല്ലെ കുഞ്ഞ് സമാധാനത്തോടെ ഉറങ്ങുകയില്ല, കുഞ്ഞ് കളിക്കുകയില്ല. ഇതൊക്കെ വെറും തോന്നലാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ എവിടെയെങ്കിലും ഒന്ന് നിങ്ങളുടെ ബന്ധു വീടുകളിൽ എവിടെയെങ്കിലും സുരക്ഷിതമായ സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഒന്ന് ആക്കിയിട്ട് നിങ്ങൾ പോയി നോക്കൂ. വിട്ടിട്ട് അവർ വേറെ വീട് ചെല്ലുമ്പം അവർ ഭയങ്കര മര്യാദക്കാരന്മാരാണ്. അവർക്കവിടെ ഭയങ്കര എന്താ വി ഐ പി പരിഗണനയാണ് കിട്ടുന്നത് അവർക്കവിടെ. അവർ ശരിക്കും അത് ആസ്വദിച്ച് അവിടെ അവർ ജീവിക്കും, ആ സന്തോഷത്തോടു കൂടി. അവർക്ക് ഒരു ടെൻഷൻ, നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്ന പോലും ഉണ്ടായില്ല. നിങ്ങൾ വെറുതെ ചിന്തിക്കും. നിങ്ങൾ പോകുന്നിടത്തൊക്കെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയ്യോ എൻ്റെ മോൻ പട്ടിണിയാ, എൻ്റെ കഴിച്ചോവാ കുടിച്ചോവാ, ഏഹ് ഇങ്ങനെയൊക്കെയല്ലേ. പക്ഷെ അവനവിടെ തകർത്ത് തിന്നുന്നുണ്ടാവും. നിങ്ങളോ ടെൻഷൻ അടിച്ച് എൻ്റെ മോൻ കഴിച്ചില്ല, എൻ്റെ മോൻ കുടിച്ചില്ല എന്നല്ലേ. ഇങ്ങനെയൊന്നും അല്ല. നമ്മൾ നമ്മുടെ മക്കളെ ഒരുവിധം പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലൊക്കെ ഒന്ന് മാറ്റി നിർത്തണം. മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിയുമ്പം അവർക്ക് മാനസികമായും ബുദ്ധിപരമായും ഒക്കെ അവർക്കൊരു പക്വത വരും.
നമ്മൾ തന്നെയാണ് നമ്മുടെ മക്കളെ പക്വതയില്ലായ്മയാക്കി തീർക്കുന്നത്, പക്വതയില്ലാത്തവരാക്കി തീർക്കുന്നത് പല കാര്യങ്ങളും. അപ്പോൾ അവരവിടെ ചെന്ന് കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ ഒറ്റയ്ക്ക് പോകാൻ പോകാത്ത കുട്ടിയാണെങ്കിൽ അവിടെ പോയി അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ആ നമ്മൾ കൊണ്ടാക്കുന്ന വീട്ടിൽ, ചേച്ചിയുടെയോ ആങ്ങളുടെയോ ആരുടെ വീട്ടിലാണോ അവിടെ കൊണ്ടാക്കുന്ന വീട്ടിൽ അവൻ ഒറ്റയ്ക്ക് ടോയ്ലറ്റിൽ പോകും. ടോയ്ലറ്റിൽ പോയിട്ട് അവൻ ഒറ്റയ്ക്ക് കാര്യങ്ങൾ സാധിച്ചിട്ട് പുറത്ത് വരും. അവൻ ആരെയും വിളിക്കൂല. മനസ്സിലായോ? അപ്പോൾ അവനെല്ലാം ചെയ്യാനറിയാം, അവനെ നമ്മൾ ചെയ്യാൻ സമ്മതിക്കാറില്ല. അതാണ് മെയിൻ മാതാപിതാക്കളുടെ പ്രശ്നം. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങളെ ഒരുവിധം പക്വതയായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഒന്ന് കുറച്ച് നേരത്തേക്ക് ഒന്ന് മാറ്റിയിട്ട് നമ്മൾ നമ്മുടെ ബന്ധു വീടുകളിലേക്കൊന്ന് വിട്ട് അവരെ സുരക്ഷിതമാണെന്ന് തോന്നുന്ന ബന്ധുവീടുകളിൽ മാത്രം. പകലൊക്കെ നമുക്ക് എവിടെയെങ്കിലും അർജൻറ്റായിട്ട് പോകണം തോന്നുവാണെങ്കിൽ നമുക്ക് ആ കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടുവന്നാക്കിയിട്ട് നമുക്കൊന്ന് പോന്നു നോക്കും. അവരെത്രമാത്രം ഹാപ്പിയാണെന്നറിയാവോ? അവർക്കൊരു പ്രശ്നവുമില്ല. അവരെല്ലാ കാര്യങ്ങളും തന്നെ ചെയ്യും. അവർക്ക് പഠിക്കാനുണ്ടോ അവരവിടെ ഇരുന്ന് പഠിക്കൂ. ഹോംവർക്ക് ചെയ്യാനുണ്ടോ അവർ മോനെ മോനെ ഹോംവർക്ക് ചെയ്യാനുണ്ടെന്ന് ആ വീട്ടുകാർ ആ വീട്ടിലുള്ളവർ പോലും ചോദിക്കേണ്ട ആവശ്യം വരില്ല. അവൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പക്ക അവൻ ചെയ്യും. സ്കൂളിൽ പോകേണ്ട സമയത്തൊക്കെ അവന് റെഡി ആയിട്ടുണ്ടാവും. ഡ്രസ്സ് എടുത്തിട്ട് ഒരുങ്ങി റെഡി ആയിട്ടുണ്ടാവും. ഒന്നും അവനോട് പറയേണ്ട വരികയില്ല. നമ്മുടെ വീട്ടിലാണെങ്കിലോ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുമല്ലേ. അതിലൂടെ ഒരുപാട് കുട്ടികൾക്ക് ഓരോ ഓരോ കാര്യങ്ങൾ കുട്ടികൾ ചെറുതിലേ ചെയ്ത് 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 മുമ്പോട്ട് പോകും തോറും അതുങ്ങളുടെ ഈ ബുദ്ധിയില്ലേ അത് വികസിക്കുകയാണ് ചെയ്യുന്നത്, ചുരുങ്ങുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും തോറും ആ കുട്ടികളുടെ ബുദ്ധി ചുരുങ്ങി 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 പോവാണ്. കുട്ടി പഠിക്കുന്നില്ല, കുട്ടി അത് ചെയ്യുന്നില്ല, കുട്ടി ഇത് ചെയ്യുന്നില്ല. മെയിൻ കാരണം കുട്ടികളൊന്നും ചെയ്യാതെ മുരടിച്ച് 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 പോവാണ്. അവർക്ക് അവരുടെ മൈൻഡിലേക്ക് പല കാര്യങ്ങളും കയറുന്നില്ല. അവരൊന്നും ചെയ്യാൻ ശ്രമിക്കാറില്ല, അവരെ കൊണ്ടൊന്നും ചെയ്യിക്കാറില്ല. അപ്പം നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അവർക്ക് ആവശ്യമുള്ള. അപ്പോൾ അവർ അവർ കുളിക്കുന്ന സമയത്താണ് തന്നെ കുളിക്കാൻ ആയെങ്കിൽ ആ കുഞ്ഞുങ്ങൾ കുളിക്കുന്ന വൃത്തിയാകില്ലായിരിക്കാം, പക്ഷെ അവർ പോയി കുളിക്കട്ടെന്നേ. അവൻ കുളിച്ച് നമുക്ക് വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് അവനെ ഒന്ന് മേലുകഴുകിക്കണം തോന്നി അങ്ങനെ കഴിച്ചാൽ പോരെ. അപ്പം അവരെല്ലാം തന്നെ ചെയ്ത് ചെയ്ത് പഠിക്കട്ടെ. ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അവൻ തന്നെ തലതോർത്താൻ അറിയാം, അവർ തന്നെ ടോയ്ലറ്റിൽ പോകാൻ അറിയാം, തന്നെ പഠിക്കാനറിയാം. ഈ കാര്യങ്ങളെല്ലാം അവൻ തന്നെ ചെയ്യും. നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ ചെയ്യിക്കുമോ? ഇല്ല. കുളിപ്പിക്കൽ, പഠിപ്പിക്കൽ, തീറ്റിക്കൽ, കിടത്തൽ, ഉറക്കൽ, ഇതെല്ലാം നമ്മളാണ് ചെയ്യുന്നത്. എന്തിനാ ഇങ്ങനെ കുട്ടികളെ മണ്ടന്മാരാക്കണോ? എങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. നന്ദി, നമസ്കാരം.